ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏറ്റവും ഐക്യതയുള്ള പവർ ടീം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടേതാണെന്ന് പറയണം. ഇവിടെ ഒരു തരത്തിലുള്ള പൊട്ടിത്തെറികളുമില്ല, അസ്വാരസ്യങ്ങളുമില്ല. എല്ലാ തീരുമാനങ്ങളും നമ്മൾ ഒരുമിച്ചായിരിക്കും കൈക്കൊള്ളുക. ഇതൊക്കെ പറഞ്ഞ് മാലോകരെ മുഴുവനും രസിപ്പിച്ചിട്ട് ആ വീട്ടിലുള്ളവരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു അൻസിബ, അഭിഷേക്, നോറ, റസ്മിൻ ഈ പവർ ടീം ഈ ഒരാഴ്ചക്കാലം അവിടെ ഭരിച്ചു തകർത്തത്. പക്ഷേ ഇപ്പോൾ പവനായി ശവമായി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, അടിയും ബഹളമൊന്നുമില്ല. മറ്റുള്ളവർ കാൺകെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിലും കരച്ചിലും പിഴിച്ചിലും പരാതികളും പരിഭവങ്ങളും ഒക്കെയായിട്ട് ഓരോ മൂലയ്ക്ക് കൂടിയിരുന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിഷയം? ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതാണ്. ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് ഫെയർ ആയിട്ടുള്ളൊരു നോമിനേഷൻ അല്ലായിരുന്നു എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ജാസ്മിൻ അറിയാമായിരുന്നു ജാസ്മിനെ തന്നെ അവർ നോമിനേറ്റ് ചെയ്യുകയുള്ളൂ എന്ന്. ജാസ്മിൻ ഇപ്പോൾ പറയുന്നുണ്ട്, ഈ ടീം അധികാരത്തിലേക്ക് വന്ന ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ ആഴ്ച ഞാൻ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുമെന്ന്. അതെന്തുകൊണ്ടായിരിക്കും ജാസ്മിൻ അങ്ങനെ തോന്നാൻ കാരണം? ഇന്ന് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുവാൻ ഒരാളെ കിട്ടാതെ അവർ കഷ്ടപ്പെടുകയാണ്. പിന്നെ അവസാനം കറങ്ങി തിരിഞ്ഞു വന്നു നിൽക്കേണ്ടത് ജാസ്മിനിലായതുകൊണ്ട് അവിടെ തന്നെ വന്ന് നിൽക്കുകയും ചെയ്തു. എന്നാൽ നോറയ്ക്ക് കടുത്ത അസംതൃപ്തി ഉണ്ടായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. ലൈവിൽ കാണിക്കാതിരുന്ന പല കാര്യങ്ങളും വൈകിട്ടത്തെ എപ്പിസോഡിൽ കണ്ടു. വീട്ടിലുള്ള ഓരോ ആൾക്കാരും പവർ ടീം മെമ്പേഴ്സിനോട് അൺഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ മറുപടിയില്ലാതെ നിൽക്കുകയാണ് നമ്മുടെ നോറയും റസ്മിനും. നോറയ്ക്കും റസ്മിനും അവിടെയുള്ള എല്ലാ ആൾക്കാരുമായിട്ട് നല്ല സഹകരണമുണ്ട്. അഭിഷേകിനും അൻസിബയ്ക്കും അങ്ങനെ അല്ലാത്തത് കൊണ്ട് അവരുടെ അടുക്കൽ ഇത് പറയാൻ ആരും പോകുന്നുമില്ല. ഒടുവിൽ കുറ്റബോധം സഹിക്കാൻ വയ്യാതെ ആയി കഴിഞ്ഞപ്പോൾ നോറ ജാസ്മിന്റെ മുമ്പിൽ പോയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പെട്ടെന്ന് മറുപടി പറയുകയാണ്, നോറ കേൾക്കാൻ താല്പര്യമില്ല, സോറി. ഇത് പറഞ്ഞിട്ട് അവർ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് റസ്മിനും അവിടെയുണ്ട്. റസ്മിന് പിന്നെ യാതൊരു പ്രതികരണശേഷിയും ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ട് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാതിരിക്കുകയും പ്രതികരിക്കാൻ പാടില്ലാത്തിടത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായമോ നട്ടല്ലോ ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ട് വെറുതെ അവിടെ നിൽക്കുകയാണ്. റസ്മിന് സത്യം പറഞ്ഞാൽ അറിയില്ല താൻ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന്. ജാസ്മിൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും റസ്മിനെയും വിളിച്ചുകൊണ്ട് നോറ പവർ റൂമിനകത്തേക്ക് കയറിപ്പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ ജാസ്മിനെ ജയിലിലേക്ക് അയച്ച തീരുമാനം ശരിയായിരുന്നുവെന്ന്? ഇല്ല. പിന്നെ എന്തിനാണ് നീ ജാസ്മിന്റെ പേര് പറഞ്ഞത്? നീയാണല്ലോ ആദ്യം അത് പറഞ്ഞത്. അപ്പോൾ നിന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഉടനെ അവൾ പറയുക, എനിക്ക് അപ്പോഴേ അത് അറിയാമായിരുന്നു എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്ന്. ഇവിടെ എപ്പിസോഡ് ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക്, ലൈവ് കണ്ടിട്ടുള്ളവർക്കറിയാം, ജാസ്മിന്റെ പേര് അൻസിബ പറഞ്ഞിട്ടേയില്ല. അഭിഷേക് ജാസ്മിൻ ഊള എന്ന് വിളിച്ച ഒരു വലിയ തെറിയെക്കുറിച്ച് അവിടെ സംസാരിച്ചു. തുടർന്ന് റസ്മിൻ ജാസ്മിന്റെ പേര് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാര്യങ്ങൾ അവിടേക്ക് കൊണ്ടുവന്നെത്തിക്കുവാൻ വേണ്ടി നല്ല ഒന്നാന്തരമായിട്ട് അൻസിബ വഴിമരുന്നും ഇട്ടുകൊടുത്തു. ഇപ്പോൾ കുറ്റം ആരുടെ മേലാണ്? റസ്മിന്റെ മേലാണ്. അൻസിബയെ ആർക്കും കുറ്റം പറയുവാൻ കഴിയില്ല. കാരണം അൻസിബയുടെ നാവ് കൊണ്ട് ഒരിക്കലും അൻസിബ പറഞ്ഞിട്ടില്ല ജാസ്മിനെ ജയിലിലേക്ക് അയക്കണമെന്ന്.
ഇതിനെയാണ് നമ്മൾ ചാണക്യതന്ത്രം എന്നൊക്കെ വിളിക്കേണ്ടത്. പക്ഷേ ആ വീട്ടിലുള്ള 95%-ലധികം ആൾക്കാർക്കും ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിൽ കടുത്ത അസംതൃപ്തിയുണ്ട്. അതവർ മുഖത്ത് നോക്കി ഓരോരുത്തരോടും പറയുന്നുമുണ്ട്. ഒടുവിൽ റസ്മിനും കൂടിയുള്ള ഒരു കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് ജാസ്മിൻ പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: വേദനിച്ചതെനിക്ക്, വേദനിപ്പിച്ചതെന്നെ, ഒടുവിൽ ജയിലിലേക്ക് വിട്ടതും എന്നെ തന്നെ. ഇതൊക്കെ കേട്ടിട്ട് ഒരു മറുപടി പോലും പറയാനില്ലാതെ നമ്മുടെ ചട്ടമ്പി ടീച്ചർ ഒരു വിളറിയ ചിരിയോടുകൂടി നാണം കെട്ടവിടെ നിൽക്കുകയാണ്. ഞാനിതേക്കുറിച്ച് കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നില്ല. പറഞ്ഞാൽ ചിലപ്പോൾ ജാസ്മിന്റെ PR ആയി മാറും. അതുകൊണ്ട് പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇവിടെ ന്യായവും അന്യായവും ഒക്കെ രേഖപ്പെടുത്താം. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.